കൂടെവിടെ, ചെല്ലമ്മ എന്നിങ്ങനെയുള്ള രണ്ട് പരമ്പരകളിലൂടെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയായിരുന്നു അൻഷിത. സൂര്യ എന്ന കഥാപാത്രത്തെ ആയിരുന്നു കൂടെവിടെ പരമ്പരയിൽ താരം അവതരിപ്പിച്ചത്. ഋഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പ്രമുഖ സീരിയൽ നടനായ വിപിൻ ആയിരുന്നു എത്തിയത്. ഇരുവരുടെയും കോമ്പോയ്ക്ക് അന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. സാന്ത്വനത്തിലെ ശിവനും അഞ്ജലിയും കഴിഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത താരജോഡികളായിരുന്നു സൂര്യയുടേതും ഋഷിയുടേതും. അങ്ങനെ എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു അൻഷിത അൻഷി. കൂടെവിടെ എന്ന പരമ്പരയിലൂടെ താരത്തിന്റെ അഭിനയം കണ്ടാണ് തമിഴ് പരമ്പരയായ ചെല്ലമ്മയിലേക്കും താരത്തിന് അവസരം ലഭിച്ചത്. ചെല്ലമ്മയിൽ മികച്ച അഭിനയം തന്നെയാണ് താരം കാഴ്ചവെച്ചത്. നടൻ അർണവായിരുന്നു നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ചെല്ലമ്മ പരമ്പരയിലേക്ക് എത്തിയത്. പിന്നീട് സെറ്റിൽ വെച്ച് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. എന്നാൽ അർണവിന് മറ്റൊരു ഭാര്യയും കുടുംബവും കൂടെ ഉണ്ടായിരുന്നു. ഇത് വലിയ വിവാദങ്ങളിലേക്കാണ് താരത്തിനെയും കുടുംബത്തിനെയും നയിച്ചത്. ഭാര്യയും കുഞ്ഞുമുള്ള ഒരു പുരുഷനെ സ്നേഹിച്ചു എന്നുള്ളതിന്റെ പേരിലായിരുന്നു അൻഷിതയ്ക്ക് കടുത്ത വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നേരിടേണ്ടി വന്നത്. ആ സമയത്ത് നിരവധി പേരായിരുന്നു അൻഷിതയ്ക്ക് വിമർശനവുമായി എത്തിയത്. പിന്നീട് കുറച്ചു നാളുകൾ കഴിഞ്ഞ സമയത്ത് ബിഗ് ബോസിലേക്കും അൻഷിതയ്ക്ക് അവസരം ലഭിച്ചിരിക്കുകയായിരുന്നു. തമിഴ് ബിഗ് ബോസിലേക്കാണ് അൻഷിതയ്ക്ക് അവസരം ലഭിച്ചത്. ബിഗ് ബോസിൽ വെച്ച് വീണ്ടും ആരാധകരെ സമ്മാനിക്കുകയായിരുന്നു അൻഷിത. അങ്ങനെ മലയാളികൾക്കും തമിഴിലെ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിക്കഴിഞ്ഞു അൻഷിത. കൂടെവിടെ പരമ്പര അവസാനിച്ചിട്ട് 2.5 വർഷത്തോളമായി. ചെല്ലമ്മ എന്ന പരമ്പര അവസാനിച്ചിട്ട് 1.5 വർഷവും. ഇത്രയൊക്കെ കാലമായിട്ട് പോലും അൻഷിതയ്ക്ക് ഇപ്പോൾ മറ്റൊരു പരമ്പര ലഭിച്ചിട്ടില്ല. ഇതിന്റെ കാരണം തിരക്കിക്കൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. ഇടയ്ക്ക് വല്ലപ്പോഴും മാത്രമാണ് താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ എത്താറുള്ളത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ പുതിയ അവസരങ്ങളൊന്നും ലഭിക്കാത്തത് എന്നും എന്താണിപ്പോൾ പരമ്പരയിലൊന്നും കാണാത്തത് എന്നും അൻഷിതയുടെ പ്രേക്ഷകരെല്ലാവരും ചോദിക്കുകയാണ്. അതിനൊരുത്തരം താരം നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും വീണ്ടും സ്ക്രീനിൽ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അൻഷിതയുടെ ആരാധകരെല്ലാവരും. അർണവിനെ സ്വന്തമാക്കാൻ വേണ്ടി അൻഷിത പറഞ്ഞ വാക്കുകളൊക്കെ തന്നെയും അർണവിന്റെ ഭാര്യ അന്ന് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ വലിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള കാര്യമാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വന്നത്. ഇപ്പോൾ ഇതാ എന്നാൽ അന്ന് തന്നെ കുറ്റം പറഞ്ഞവർക്കൊക്കെ തന്നെയും തിരിച്ചടിയായി ബിഗ് ബോസിലൂടെ എത്തിയതിനു ശേഷം അതേ കുറ്റം പറഞ്ഞവരെ തന്റെ ആരാധകരാക്കി മാറ്റുകയായിരുന്നു അൻഷിത.